നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശവക്കോട്ട പാസ്റ്റർ യുപിയുടെ സത്യങ്ങൾ. പ്രിയ സഹോദരി സഹോദരന്മാരെ, യുപിയിലെ സാജു എന്നറിയപ്പെടുന്ന ഒരു പാസ്റ്ററുണ്ട്. ഈ പാസ്റ്റർക്ക് ഏറ്റവും വലിയ അത്യാവശ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നമ്മുടെ മേഖലയിലുള്ള തിരുവനന്തപുരത്ത് ഭാഗത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ കൺവെൻഷനും നിർത്തലാക്കിയ ശേഷം, ഈ പൈസ മുഴുവനും യുപിയിലെ ഈ ശവക്കോട്ട സാജുവിന്റെ കൈ കൊടുത്താൽ സാജു അതിനെ വിറ്റ് സാജു പുട്ടടിക്കും. അതിനെക്കുറിച്ച് ഘോരഘോരം സംസാരിച്ചിട്ട് ആ പണം എനിക്ക് തരൂ, ആ പണം എനിക്ക് തരൂ, ആ പണം എനിക്ക് തരൂ എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുത്തെ കൺവെൻഷൻ മതിയാക്കി സാജുവിന് പുട്ടടിക്കാൻ ആ പണം കൊടുക്കാം, അല്ലേ? അങ്ങനെയാണ് നല്ലത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സാജു പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ സത്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. തിരുവനന്തപുരത്ത് ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു പാസ്റ്ററുണ്ട് പോലും, അദ്ദേഹം ഈ ഭാര്യയെ തല്ലുന്ന വ്യക്തിയാണ്, മദ്യപിക്കുന്ന വ്യക്തിയാണ്, പിന്നെ പുരുഷ കാമിയാണ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ഒരു പാസ്റ്ററുണ്ട്, ആ പാസ്റ്റർ പുരുഷ ഭോഗിയാണ്, പുരുഷ ഭാര്യയുള്ളവനാണ് എന്നാണ് പറയുന്നത്. പുരുഷന്മാരാണോ താല്പര്യം, പെണ്ണുങ്ങളോട് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡോക്ടറാണ് ഇദ്ദേഹത്തെ കുറിച്ച് പരിചയപ്പെടുന്നത്. ഡോക്ടർ, അധ്യാപകൻ, രാഷ്ട്രീയ നേതാവ്, എഴുത്തുകാരൻ, ചരിത്രകാരൻ, പിന്നെ ശവക്കോട്ടയിൽ പോയി ശവക്കോട്ടക്കാരൻ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒട്ടനവധി പേരുകൾ ഇദ്ദേഹത്തിനുണ്ട്. ശവക്കോട്ട, പിന്നെ ക്ലബ് ഹൗസിൽ ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് തായ്ക്കൊണ്ട, ഇതിന് നാട്ടിന് വേറൊരു പേരുണ്ട്. അപ്പൊ ഇങ്ങനെ ഒട്ടനവധി പേരുകൾ ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഞാൻ സത്യം സംസാരിക്കുകയാണ്, തിരുവനന്തപുരത്ത് ഒരാളുണ്ട്, ഇദ്ദേഹം പുരുഷന്മാരുടെ താല്പര്യമുള്ള വ്യക്തിയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന് ആ പേരങ്ങ് പറഞ്ഞൂടെ, അല്ലേ? ഇദ്ദേഹം സത്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. നമുക്കൊന്ന് കേൾക്കാം, നമുക്ക് ചോദിക്കാം. സാജു ഒന്ന് പറ, കേൾക്കട്ടെ.
എന്നെ നാളെ കല്ലെടുത്തെറിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പച്ചയായ സത്യം പറയും. നിങ്ങൾ ഇന്ന് വരെ ഒരു സ്ത്രീയെ സ്നേഹിച്ചിട്ടില്ല, അവരെ മനസ്സിലാക്കിയിട്ടില്ല, അവരെ കരുതിയിട്ടില്ല. Love is an action.
ഓ
സ്നേഹം എന്ന് പറഞ്ഞൊരു പ്രവൃത്തിയാണ്. സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് വേദവസം പറയും. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കാത്തതുകൊണ്ടോ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരുത്തന്റെ ഒരു വലിയ ഒരു യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു നാണം കെട്ടവനുണ്ട്.
ഓ
അവനെ ഞാൻ നാണം കെട്ടവനെ വിളിക്കുള്ളൂ. കാരണം അവന്റെ പെണ്ണുമ്പിള്ള അവനെ ഇട്ടിട്ട് പോയി. അറിഞ്ഞപ്പോ എന്നാ ഇവൻ ഈ പെണ്ണുമ്പിള്ളനെ എന്നും എടുത്തിട്ട് ഇടിക്കും. അത് സംശയമാകാം, അല്ലെങ്കിൽ സ്ത്രീകളോട് താല്പര്യമില്ലായ്മയാകാം. ചിലവർക്ക് സ്ത്രീകളോട് താല്പര്യമില്ല, പുരുഷ സ്വവർഗത്തോടാണ് താല്പര്യം, പുരുഷന്മാരോട്. അങ്ങനെയുള്ളവന്റെ ഭാര്യ പിന്നെ ഇട്ടിട്ട് പോവല്ല, പിന്നെ എന്നാ ചെയ്യുന്നേ? എന്നാലോചിച്ച് നോക്കി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എല്ലാ ദിവസവും വന്ന് ഭാര്യനെ എടുത്തിട്ട് ഇടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്നവന്റെ പെണ്ണുമ്പിള്ള പിന്നെ അവനെ ഇട്ടിട്ട് പോകില്ലേ? എടാ, വല്ലവനും നല്ല കുടുംബമായിട്ട് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സ്നേഹത്തോടെ താമസിക്കേണ്ട അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
അപ്പോൾ ശവക്കോട്ട സാജു UP പറയുന്നത് ഭാര്യയെ തല്ലുന്ന പുരുഷന്മാരുടെ താല്പര്യമുള്ള, ഭാര്യ ഇട്ടേച്ചു പോകാൻ കാരണം പുരുഷന്മാരെ മാത്രം ആഗ്രഹിക്കുന്ന, പുരുഷന്മാരുടെ സെക്സ് ചെയ്യുന്ന വ്യക്തിയാണ് ആ വ്യക്തി. ഞാൻ ചോദിക്കുന്നത്, സത്യം മാത്രം സംസാരിക്കുന്ന സാജു, ഇത് ആരാണെന്ന് പറയൂ. ഇതാരാണ് ആള്? ഒന്ന് പറയൂ. തെളിവുകൾ പുറത്തുവിടൂ, തെളിവുകൾ പുറത്തുവിടൂ. സാജു എന്ന് പറഞ്ഞ വ്യക്തി ഇതുവരെ ചെയ്ത വീഡിയോയുടെ അതെല്ലാം അസത്യമാണെന്ന് തെളിയിക്കുന്ന കാര്യമാണ് ഈ കാര്യം. തന്നോട് ഞാൻ ചോദിക്കുന്നു, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഞാനും ചോദിക്കുന്നു, ഇതാരാണ് ഈ തിരുവനന്തപുരത്തുള്ള പാസ്റ്റർ അല്ല യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആള്? താങ്കളുടെ കയ്യിൽ തെളിവുണ്ടോ? കാര്യം താങ്കൾ സത്യം മാത്രമേ സംസാരിക്കത്തുള്ളൂ. താങ്കൾ തന്നെ പറഞ്ഞു ഞാൻ സത്യമാണ് സംസാരിക്കുന്നത്, കല്ലെറിഞ്ഞാലും കുഴപ്പമില്ല. ഇതുവരെ ചെയ്ത പല വീഡിയോകളും, മിക്ക വീഡിയോകളും പൊള്ളയാണ്, കള്ളമാണ്, കള്ളത്തിനാണ് കൊണ്ടു നിൽക്കുന്നതെന്ന് തെളിയിക്കുന്ന കാര്യമാണ്. ഈ കാര്യത്തിൽ സാജു എന്ന് പറയുന്ന ശവക്കോട്ട പാസ്റ്റർ, താങ്കൾ ഈ കാര്യത്തിലെ ഒരു വിശദീകരണം പറയണം. മാത്രമല്ല, ഇതിന് എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ താങ്കൾ പുറത്തുവിടണം. ഇത് വിടാത്തിടത്തോളം കാലം താങ്കൾ പിന്നെ എന്താണ് സത്യം സംസാരിക്കുന്നത്? എന്ത് സത്യമാണ് താങ്കൾ സംസാരിക്കുന്നത്? സത്യം സംസാരിക്കുന്ന തെളിവുകൾ ഹാജരാക്കണം, അല്ലെങ്കിൽ അപവാദമാണ്. അപ്പോൾ താങ്കളുടെ മിക്ക വീഡിയോകളും അപവാദം പറച്ചിലായിട്ട് മാത്രമേ കണക്കാക്കാൻ കഴിയുള്ളൂ. കാരണം ഞാൻ ചോദിക്കുന്നു, താങ്കൾ ഈ പറഞ്ഞ കാര്യത്തിൽ തെളിവുകൾ പുറത്തുവിട്ട് താങ്കൾ എല്ലാ വീഡിയോയും താങ്കൾ എല്ലാ ചർച്ചകളും താങ്കളൊരു സത്യസന്ധനാണ്, താങ്കളൊരു നല്ലവനാണ്, താങ്കളൊരു വെള്ളതേച്ച ശവക്കലറയാണെന്ന് തെളിയിക്കാൻ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ ഈ പാസ്റ്റർ ആരാണെന്ന്, ഈ യൂട്യൂബർ ആരാണെന്ന് താങ്കൾ പറയണം, അതിന്റെ തെളിവുകൾ പുറത്തുവിടണം. അത് വിടാത്തിടത്തോളം കാലം താങ്കളുടെ എല്ലാ വീഡിയോകളും നുണയാണെന്നും താനൊരു നുണയനാണെന്നും താനൊരു ആട്ടും തൊഴിട്ട ചെന്നായാണെന്നും എനിക്ക് പറയേണ്ടി വരും. കാരണം ഞങ്ങൾക്കറിയണം, ഭാര്യയെ നിരന്തരമായി തല്ലുന്ന, ഭാര്യ ഇട്ടേച്ചു പോയ, മദ്യപിക്കുന്ന, പിന്നെ പുരുഷന്മാരോട് താല്പര്യമുള്ള ഈ വ്യക്തി ആരെന്ന് സമൂഹത്തിന് അറിയണം. അതുകൊണ്ട് അത് പുറത്തുവിടുക. അത് പുറത്തുവിടാത്തോളം കാലം താങ്കളുടെ ലൈവിനോ താങ്കളുടെ വീഡിയോകൾക്കോ യാതൊരു ആധികാരികതയില്ല. താങ്കൾ നുണ പറയുന്നവനും അതിന്റെ അപ്പനുമാണെന്നും മാത്രമല്ല, തായ്ക്കൊണ്ട സാജു എന്ന് പറഞ്ഞ താങ്കൾ ഒരു കള്ള ഉപദേശിയാണെന്നും ഞങ്ങൾക്ക് പറയേണ്ടി വരും. അപ്പോൾ തെളിവുകൾ പുറത്തുവിടുക എത്ര വേഗം, അതിനായി കാത്തിരിക്കുന്നു. God bless you.